ഞാനിപ്പോൾ ഇത് മീഡിയയുടെ മുമ്പിൽ പറയുന്നത്, എനിക്കോ എൻ്റെ മക്കൾക്കോ എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ അതിന് ഉത്തരവാദിത്വം ഇവർക്ക് മാത്രമായിരിക്കും, അല്ലാതെ എനിക്ക് വേറെ ശത്രുക്കളൊന്നുമില്ല. കുറ്റം ചെയ്ത പ്രതി ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ കുടുംബവുമായിട്ട് സന്തോഷമായിട്ട് സ്വന്തം നാട്ടിൽ താമസിക്കുകയും ഞങ്ങൾ ഇരകളാക്കപ്പെട്ട ഞങ്ങളാണിപ്പം പുറത്ത് ദൂരെ മാറി താമസിക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുള്ളത്. ആ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് 7 കേസുള്ള പ്രതിയുടെ പേരിൽ കാപ്പ ചുമത്തണമെന്ന് ഞാൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കൃത്യം 1.5 മാസം കഴിഞ്ഞപ്പോൾ തന്നെ പ്രതി ഹൈക്കോടതി പോയിട്ട് 2 കേസ് കോശ് ചെയ്തു. ആ ബെയിൽ കണ്ടീഷൻസ് വയലേറ്റ് ചെയ്തൊരു പ്രതിയെ എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു എന്നാണ് എൻ്റെ ചോദ്യം.
നമസ്കാരം. പോക്സോ കേസിലെ പ്രതിയെ പോലീസ് സംരക്ഷിക്കുന്നതായി പരാതി. Kollam ഇരവിപുരം സ്റ്റേഷൻ പരിധിയിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ മയ്യനാട് വയലിൽ പുത്തൻ വീട്ടിൽ സജീവ് അശോകൻ എന്ന CPM നേതാവിനെയാണ് പോലീസ് സംരക്ഷിക്കുന്നതായുള്ള പരാതിയുമായി ഇപ്പോൾ ഒരു രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതി ജാമ്യ വ്യവസ്ഥ ലംഘിച്ചതായി തെളിവുകളടക്കം ഹാജരാക്കിയിട്ടും കോടതിയിൽ ഹാജരാക്കിയിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല എന്നും ആരോപണം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈയൊരു പോക്സോ കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്നതായുള്ള പരാതിയാണ് നിലവിലിപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതി സാക്ഷിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന പരാതി നൽകിയിട്ടും ഇരയ്ക്ക് അനുകൂലമായ നടപടി സ്വീകരിച്ചില്ല എന്നും ഈ പരാതിയിൽ വളരെ വ്യക്തമായി പറയുന്നു. എന്തായാലും നിരവധി ആരോപണങ്ങളാണ് ഈ പ്രതിക്കെതിരെ നിലവിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇരയുടെ ബന്ധു തന്നെ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് kollam ജില്ലയിലെ മയ്യനാട് സ്വദേശത്തുള്ള സജീവ് അശോകൻ എന്ന പോക്സോ കേസിൽ പ്രതിയും അതുകൂടാതെ CPM നേതാവുമായ ഇദ്ദേഹത്തെ പോലീസ് സംരക്ഷിക്കുന്നതായുള്ള പരാതിയുമായി താങ്കൾ രംഗത്ത് വന്നത്. എന്താണ് ഈ പരാതിയുടെ അടിസ്ഥാനം? എന്താണ്
പരാതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ 2021 ഓഗസ്റ്റ് മാസം 20-ാം തീയതിയാണ് എൻ്റെ മോളെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചൊരു കേസുണ്ടായത്. അപ്പോൾ അന്ന് എൻ്റെ മകളുടെ കൂടെ ആ കുഞ്ഞിൻ്റെ അനിയത്തി ഉള്ളത് കൊണ്ട്, അത് 7 വയസ്സുള്ളൊരു കുട്ടി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് എൻ്റെ മകൾ ജീവനോടിരിക്കുന്നത്. അന്ന് ഈ സംഭവം ഉണ്ടായത് ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെയാണ്. ഞാൻ പുറത്തു പോയ സമയത്ത് അത് കണ്ടുകൊണ്ട് പ്രതി മനഃപൂർവ്വം വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയിട്ട് എൻ്റെ മൂത്ത മകളെ കയറി പിടിക്കാൻ ശ്രമിക്കുകയും എൻ്റെ ഇളയ മകൾ ഓടി വന്നതുകൊണ്ട് മറ്റ് സംഭവങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായി അന്ന് ഈ സംഭവം ഉണ്ടായതിൻ്റെ അന്ന് തന്നെ ഞാനൊരു CPM, പഴയൊരു CPM-കാരനാണ്. ഇപ്പോൾ എനിക്ക് ഒരു പാർട്ടിയിൽ എനിക്കൊരു ഇതുമില്ല, ഒരു മെമ്പർഷിപ്പോ ഒന്നുമില്ല, എനിക്കൊരു പാർട്ടിയും ഇല്ല. അപ്പോൾ പഴയൊരു CPM-കാരൻ തന്നെയാണ്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും. ഞാനിപ്പോൾ ഈ kollam ജില്ല വിട്ടിട്ട് മയ്യനാട് പ്രദേശം, kollam ജില്ല വിട്ടിട്ട് ഞാൻ ഈ തിരുവനന്തപുരം പൂജപ്പുരയിലേക്ക് വരാനുണ്ടായ പ്രധാന സാഹചര്യം തന്നെ ഇവരെ പ്രതികളുടെയും പ്രതികളുടെ ബന്ധുക്കളുടെയും ഭീഷണി കൊണ്ടാണ്.
ഈ പ്രതി CPM കാരൻ തന്നെയാണ്, ഏതെങ്കിലും പദവിയിലിരിക്കുന്ന ആളാണോ?
പ്രതി അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. പക്ഷേ ഈ pocso case കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് CITUവിൻ്റെ കൺവീനറാക്കി പുള്ളിയെ. അതായത് ഒരു പ്രതി റിമാൻഡിൽ കഴിഞ്ഞ് റിമാൻഡ് 10-54 ദിവസം കിടന്ന് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം എടുത്തിട്ടാണ് പ്രതി ഇറങ്ങുന്നത്. അതിനുശേഷം കൃത്യം ഒരു വർഷം തികയും മുമ്പേ എൻ്റെ കയ്യിൽ ഞാൻ അയച്ചു തരാം, എൻ്റെ കയ്യിൽ എൻ്റെ ഇതുണ്ട്, മയ്യനാടിൻ്റെ CITUവിൻ്റെ കൺവീനറാക്കി അവർ തിരഞ്ഞെടുത്തു. പിന്നെ അതുപോലെ തന്നെ പ്രതിക്ക് പാർട്ടിയുമായിട്ട് അടുത്ത ബന്ധമാണുള്ളത്, അവരുടെ ബന്ധുക്കളും നല്ല പാർട്ടിയായിട്ട് അടുത്ത ബന്ധമാണുള്ളത്. പുള്ളിയെ ഈ സജീവ് എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പാർട്ടിയുടെ ഗുണ്ട എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം അതിന് ഞാൻ വെറൊരു ആരോപണമല്ല, കാര്യം എതിർപക്ഷക്കാരനായ ഒരു പാർട്ടിക്കാരെ പറയുമ്പോൾ മാത്രമേ ആരോപണമാവുന്നുള്ളൂ. അന്ന് ഞാൻ ആ സമയത്ത് പാർട്ടിയിലൊക്കെ ഉള്ള സമയത്ത് എനിക്ക് പണ്ട് മുതലേ എനിക്കറിയാവുന്നൊരു വ്യക്തിയാണ്. ഈ പ്രതിയുടെ പേരിൽ 7 കേസാണ് നിലവിലുള്ളത്. ആ 7 കേസിൽ 2 കേസും കോൺഗ്രസ് എതിർ പാർട്ടിക്കാരെ കോൺഗ്രസ്സുകാരെ അടിച്ച കേസാണ്. അതെല്ലാം ഒത്തീർപ്പാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കേസിൻ്റെ കൂടുതൽ വിവരങ്ങൾ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഈ സംഭവം നടക്കുന്നതിന് ശേഷം എൻ്റെ പാർട്ടിക്കാരായ സുഹൃത്തുക്കൾ നടന്നതിന് ശേഷം എന്നെ കാണാൻ വരികയും, അപ്പോൾ ഞാൻ കരുതിയത്, കാര്യം ഞാൻ ദീർഘകാലം അതിന് മുന്നത്തെ ഈ സംഭവം നടക്കുന്നതിന് 4 മാസം മുൻപാണ് ഞാൻ നാട്ടിൽ വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2021 ഏപ്രിൽ 18-ാം തീയതിയാണ് ഞാൻ നാട്ടിൽ വരുന്നത്. അതിന് മുന്നേ ഞാൻ ഭാര്യയും മക്കളും എല്ലാം കുടുംബമായിട്ട് ബീഹാറിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ അമ്മ ക്യാൻസർ ബാധിതയായിട്ട് തീരെ കിടപ്പിലായപ്പോൾ നോക്കാൻ ആരുമില്ല, ഞാനൊരു മകൻ മാത്രമേ ഉള്ളൂ, നോക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ എത്തിയപ്പോഴാണ് എനിക്കതിന് മുന്നേ ഹോം നേഴ്സിനെ കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ തീരെ കിടപ്പിലാവുമ്പോഴത്തേക്ക് ഇവർക്കൊന്ന് കാര്യം അറിയാമല്ലോ ആ ഒരവസ്ഥയൊക്കെ. അപ്പോൾ ആരും നോക്കാനില്ലാത്ത അവസ്ഥയിൽ സമയത്താണ് ഞാനും എൻ്റെ മക്കളും നാട്ടിലേക്ക് വരികയും ആ ഏപ്രിൽ മാസം മുതൽ നാട്ടിൽ തന്നെ സെറ്റിലാവുകയും ചെയ്തത്. ഓഗസ്റ്റ് 8-ാം തീയതിയാണ് അമ്മ മരിക്കുന്നത്. അമ്മ മരിച്ച് 16 പോലും തികയുന്നതിന് മുന്നെയാണ് വീണ്ടും ഒരു ട്രാജഡി നേരിടേണ്ടി വന്നത്. അപ്പോൾ എൻ്റെ ഈ പറഞ്ഞ സുഹൃത്തുക്കൾ, പഴയ സുഹൃത്തുക്കളെല്ലാം വന്നപ്പോൾ ഞാൻ കരുതി എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ എന്നെ ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ എന്താണെന്ന് അറിയാനോ വന്നതാണെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ ഇവരെല്ലാവരും വന്നിട്ട് പറയുന്നത് പെൺകുട്ടിക്ക് പുറത്തൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് FIR ഒന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല ആ സമയത്ത്, FIR register ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു അത് പുറത്തറിയണ്ട, പുറത്തറിഞ്ഞാൽ അത് പെൺകുട്ടിക്ക് മാനക്കേടല്ലേ, ഭാവിയില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ മീൻസ് ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഞാൻ പറഞ്ഞത് പെൺകുട്ടിക്ക് ഭാവിയെന്ന് വെച്ചാൽ അത് അച്ഛനും അമ്മയുണ്ട് നോക്കാനായിട്ട്. അത് മാത്രവുമല്ല ഇനി വേറൊരു കുടുംബത്തിൽ ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതിൻ്റെ പേരിൽ പിന്നെ നിരന്തരം ഭീഷണിയായി. അന്ന് തന്നെ ഈ സംഭവം അങ്ങനെ FIR register ചെയ്തു, പ്രതിയെ റിമാൻഡ് ചെയ്തു. അങ്ങനെ മെഡിക്കൽ എടുക്കാനായിട്ട് Kollam വിക്ടോറിയ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഈ പ്രതിയുടെ മകൻ ജിത്തു സജീവ്, പ്രതിയുടെ അളിയനെന്ന് പറഞ്ഞാൽ ഉണ്ണി ആലിയാസ് രതീഷ് എന്ന് പറയും. ഇപ്പോൾ നിസാമുദ്ദീൻ എന്ന കണ്ട പേര് മാറി ഒരു മുസ്ലിം പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയും അപ്പോൾ പേരൊക്കെ മാറ്റി നിസാമുദ്ദീൻ എന്നൊക്കെ പറയുന്നു. അപ്പോൾ അവൻ താമസിക്കുന്ന ഈ കൊട്ടിയം പട്ടരമുക്കെന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഈ പ്രതിയുടെ മകൻ അന്ന് വഴിയിൽ വെച്ച് ഭീഷണിപ്പെടുത്തി, എൻ്റെ മക്കളുടെ മുന്നിൽ വെച്ച് വളരെ മോശമായ വാക്കുകൾ ആണ് പുറത്ത് പറയാൻ പറ്റില്ല പറയുകയും അവസാനം ഒന്നാമത് ഒരു ട്രോമ കഴിഞ്ഞിരിക്കുന്നൊരു കുട്ടിയാണ്. ആ കുട്ടി എന്നിട്ട് പേടിച്ച് പുറകിലിരുന്നിട്ടാണ് വീണ്ടും ഒരവസ്ഥയിൽ വീണ്ടും ഒന്ന് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അന്ന് രാത്രിയാണ് ഈ പ്രതിയുടെ അളിയൻ എന്ന് പറയുന്നത്, ഈ ഉണ്ണി എന്ന് പറയുന്ന ആ വ്യക്തി ഫോണിൽ വിളിച്ച് എന്നെയും എൻ്റെ ഭാര്യയെയും വിളിച്ച് ഭീഷണിപ്പെടുത്തി കേസുമായി മുന്നോട്ട് പോരുമെന്ന് പറഞ്ഞു. ഈ രണ്ട് സംഭവങ്ങളും ഞങ്ങൾ 164 ജഡ്ജിക്ക് കൊടുത്ത മൊഴിക്കകത്ത് 164 മൊഴിയിൽ ഈ വഴി തടഞ്ഞു നിർത്തിയ ഭീഷണി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൊഴിയിൽ. അതിനുശേഷം കേസ് അതും FIR register ചെയ്തു. അവരെ രണ്ടുപേരെയും സ്റ്റേഷൻ ജാമ്യത്തിലാണ് വിട്ടത്. പിന്നെ ഈ പ്രതി വന്നത് പ്രതിയുടെ തന്നെ ഓട്ടോയിലാണ് വന്നത്. പ്രതിയുടെ ഓട്ടോയിൽ വന്നിട്ടാണ് ഈ സംഭവം വീട്ടിലൊക്കെ ഈ സംഭവം ഉണ്ടായത് വീട്ടിൽ. അന്നും മൊഹസർ എഴുതാൻ വന്ന പോലീസുകാരോട് ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, അവർ പ്രതി ഇന്നണക്ക് എങ്ങനെയാണ് വന്നതെന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓട്ടോയിലാണ് വന്നത്, കാരണം ഞാൻ ഇങ്ങോട്ട് കയറുന്ന വഴിക്ക് ഇവൻ്റെ ഓട്ടോ ഞാൻ കണ്ടു എന്നാണ് പറഞ്ഞത്. പക്ഷേ ആദ്യത്തെ മഹസറിൽ ഈ ഓട്ടോ എന്നൊരു സംഭവം അവർ ഉൾപ്പെടുത്തിയില്ല. ഉൾപ്പെടുത്താതെ, അതായത് ഓട്ടോ മഹസറിൽ എഴുതി കഴിഞ്ഞാൽ കസ്റ്റഡിയിൽ എടുക്കേണ്ടി വരും, അതുകൊണ്ട് അത് ഓട്ടോ ഒഴിവാക്കി. പക്ഷേ ആ സമയത്തൊന്നും നമുക്ക് ഇതെല്ലാം വായിച്ചു നോക്കാനുള്ള മാനസികാവസ്ഥയൊന്നുമില്ല. നമ്മളപ്പോഴേ കാര്യം നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് എഴുതുമ്പോൾ അതിനകത്ത് ഒരു കള്ളത്തരം കാണിക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം നമ്മളെന്ത് ചെയ്ത് അത് അപ്പോൾ തന്നെ ഒപ്പിട്ട് കൊടുത്തു. എങ്ങനെയാലും നമുക്കൊന്ന് റിലാക്സ് ആവണം എന്നൊരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ അവർ പോയി. പിന്നീടാണ് ഞാനിത് മനസ്സിലാക്കുന്നത്, ഇതിനെ ഓട്ടോ മഹസറിൽ ഉൾപ്പെടുത്തിയില്ല. അങ്ങനെ ഞാനിവിടെ നമ്മളെ DGPയുടെ സ്പെഷ്യൽ ടീമിൽ എനിക്കറിയാവുന്നൊരു സാറുണ്ട്. അങ്ങനെ സാറിനെ ബന്ധപ്പെടുകയും പിന്നീട് രണ്ടാമത് പുള്ളി തന്നെ ഇരുവരും സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചിട്ട് രണ്ടാമത് മഹസർ എഴുതിയിട്ടാണ് ഓട്ടോ കസ്റ്റഡിയിലെടുക്കുന്നത്. സംഭവത്തിന് ശേഷം ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഓട്ടോ കസ്റ്റഡിയിലെടുക്കുന്നത്. അപ്പോൾ ഓട്ടോ കസ്റ്റഡിയിലെടുക്കുമ്പോൾ അതിനകത്ത് അതിൽ തന്നെ ഒരു കള്ളത്തരമുണ്ട്. ഈ ഓട്ടോ കസ്റ്റഡിയിൽ എടുത്തപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ കേസ് ഡയറിയുടെ കോപ്പി ഞാൻ എടുത്തപ്പോൾ അത് വായിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ഓട്ടോ, അതായത് അന്ന് വരെ അവൻ്റെ മകൻ, അവൻ പ്രതിയുടെ മകൻ ഓടിച്ചുകൊണ്ടിരുന്ന ഓട്ടോ ഈ കസ്റ്റഡിയിലെടുക്കുന്നതിന് 2 ദിവസം മുന്നേ അവർ അത് ഡാമേജ് ആക്കി, ടയറുകൾ മോശമാക്കി, പേരുകൾ മാറ്റിക്കളഞ്ഞു. കാര്യം എന്നോടന്ന് മഹസർ എഴുതാൻ വന്നപ്പോൾ ചോദിച്ചു എന്താണ് പേര്, ഓട്ടോയുടെ പേരെന്താണെന്ന്. ഞാൻ ഓട്ടോയുടെ പേരെല്ലാം പറഞ്ഞു കൊടുത്തു. ഒരു കസ്റ്റഡിയിലെടുക്കുമെന്ന് നേരത്തെ പ്രതികളറിയാൻ ചാൻസ് ഇല്ലല്ലോ, അല്ലെങ്കിൽ പ്രതികളുടെ ബന്ധുക്കളറിയാൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ സ്റ്റേഷനിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഓട്ടോ ഡാമേജ് ആക്കി എന്ന് വെച്ചാൽ ഉപയോഗശൂന്യമായി എന്നാണ് ആ മഹസറിൽ, രണ്ടാമത് എഴുതിയ മഹസറിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ്, ഓട്ടോ ഉപയോഗശൂന്യമായ നിലയിൽ നിന്നും കണ്ടെത്തിയെന്നാണ്. അതിൻ്റെ ആവശ്യമില്ല. 2 ദിവസം മുൻപേ വരെ ആ ഓട്ടോ റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുക. ഈ പ്രതിയുടെ മകൻ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോയാണ്, അത് സാക്ഷികളുണ്ട്. അതുപോട്ടെ.
അങ്ങനെ അതിനുശേഷം ഞാൻ ഹൈക്കോടതി ഈ രണ്ട് സംഭവങ്ങളിന് ശേഷം ഹൈക്കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിയായിരുന്നു. പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങി പ്രൊട്ടക്ഷൻ ഓർഡർ നിലവിലിരിക്കെ തന്നെ ഈ പ്രതി ജാമ്യത്തിലിറങ്ങിയായിരുന്നു. ഒക്ടോബർ മാസം ജാമ്യത്തിലിറങ്ങിയായിരുന്നു. ഡേറ്റ് ഓർമ്മയില്ല. ഒക്ടോബർ മാസം ജാമ്യത്തിലിറങ്ങിയിട്ട് നവംബർ മാസമാണ് വീട്ടിലൊരു സംഭവം ഉണ്ടായി. രാത്രി ഒരു 9-9:30 ആയപ്പോൾ ഞാൻ കതക് പൂട്ടി കിടക്കുമായിരുന്നു. എൻ്റെ മക്കൾ ആ സമയത്ത് ഞാൻ ഈ സംഭവത്തിനൊക്കെ ശേഷം മക്കളെ ബോർഡിങ്ങിലാക്കി. പിന്നെ വീട്ടിൽ നിർത്തിയിട്ടില്ലായിരുന്നു, ബോർഡിങ്ങിലാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ രാത്രി ഒരു 9:30 ആയപ്പോഴത്തേക്ക് 9-9:30 ആയപ്പോഴത്തേക്ക് കതകിൽ വന്ന് മുട്ടി. ഞാൻ ആരാന്ന് ചോദിച്ചു. ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്നോട് വളരെ ചീത്ത വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച് ആരാണെന്ന് അറിഞ്ഞാലേ നീ കതക് തുറക്കത്തോളൂ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞ് ആരാന്ന് പറയാതെ കതക് തുറക്കത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ ഈ വീടിൻ്റെ ഫ്രണ്ടിലെ ജനൽ ചില്ലകളൊക്കെ അടിച്ചു പൊട്ടിച്ചായിരുന്നു. അടിച്ചു പൊട്ടിച്ച് അപ്പോൾ ഞാനിതിൽ കൂടെ നോക്കി വീട്ടിൻ്റെ ഫ്രണ്ടിലെ ലൈറ്റും അടിച്ചു പൊട്ടിച്ചു. ലൈറ്റും അടിച്ചു പൊട്ടിച്ചു. അപ്പോൾ കറക്റ്റ് അപ്പോൾ ഞാൻ ജനലിൽ കൂടെ നോക്കിയപ്പോൾ ഒരാൾ ഒന്നോ രണ്ടോ ഒരാളോ ആണെന്ന് തോന്നുന്നു ഒരാൾ ഓടിപ്പോകുന്ന ഞാൻ കണ്ടുള്ളൂ. അപ്പം ഞാൻ അപ്പോഴേ എനിക്ക് അന്ന് തന്നെ ഞാൻ ആ സമയത്ത് തന്നെ ഇരുവരെ സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും പിറ്റേന്ന് രാവിലെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നൊക്കെ വന്ന് അവർ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ആ ചില്ലൊക്കെ പറക്കിക്കൊണ്ടുപോയി. അത്രയേ ഉള്ളൂ അതിനകത്ത് ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം ഇതിനെ ഇവനാണെന്ന് ഞാൻ പിറ്റേന്ന് മൊഴി കൊടുക്കാനായിട്ട് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഇവനാണെന്ന് സംശയമുണ്ട്. കാര്യം അവനൊക്കെ അങ്ങനെ ആ ആൾക്കാരെയൊക്കെ എനിക്ക് നല്ല വ്യക്തിപരമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു. പക്ഷേ എന്നിട്ട് പോലും ആ പ്രതിയെ വിളിച്ച് ചോദ്യം ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. അതിനുശേഷം ഏതാണ്ട് 2-3 മാസം കഴിഞ്ഞിട്ട് നടപടിയില്ലാത്തത് കൊണ്ട് ഞാൻ വീണ്ടും അന്ന് മെറിൻ ജോസഫ് മാഡമായിരുന്നു അന്ന് സിറ്റി പോലീസ് കമ്മീഷണർ. അവിടെ ഞാൻ പോയി കാണുകയും മാഡത്തിനെ പോയി കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ മാഡം അപ്പോഴെ തന്നെ സ്റ്റേഷനിൽ വിളിച്ച് അന്വേഷിച്ചപ്പോഴത്തേക്ക് മാഡം എന്നോട് പറഞ്ഞത് CDR ഒന്നും ലഭ്യമല്ല, അതുകൊണ്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന്. അപ്പോൾ ആക്രമിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കൊലപാതകം ചെയ്യാൻ പറ്റുന്ന ഒരാൾ മൊബൈലും കൊണ്ടുവരണമെന്ന് നിർബന്ധം വല്ലതും ഉണ്ടോ? മൊബൈലുണ്ടെങ്കിൽ മാത്രം ബുദ്ധിയുള്ളവരാണെങ്കിൽ മൊബൈൽ കൊണ്ടുവരാതിരിക്കാം. അതിന് ഒരു നടപടിയും ഉണ്ടായില്ല. പിന്നെ 2021 അങ്ങനെ കഴിഞ്ഞ് കിട്ടി. 2022 മാസം ജനുവരി മാസം ഈ പ്രതിയുടെ ചേട്ടൻ്റെ മകൻ എന്നെ വഴി തടഞ്ഞു നിർത്തി അടിച്ചു. എന്നെ വളരെ ക്രൂരമായിട്ട് തന്നെ അടിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ മൊഴി അന്ന് അത് ഞാൻ സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് അവർ വന്ന് മൊഴിയെടുത്തു. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കാണ് അഡ്മിറ്റ് ആവുന്നതെങ്കിലും വൈകിട്ട് ഒരു 6:30 കൂടിയാണ് അവർ സ്റ്റേഷനിൽ വരുന്നത് മൊഴിയെടുക്കാനായിട്ട്. ഈ മൊഴിയെടുക്കാനായിട്ട് മൊഴി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്കൊരു സ്റ്റേഷനിൽ നിന്നൊരു കോൾ വന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഇന്ന കണക്കാണ്, പ്രതിയും പ്രതിയുടെ ഭാര്യയും കുടുംബവും അവിടെ നിൽപ്പുണ്ട്, അത് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ വേണം, ഇത് കേസ് രജിസ്റ്റർ ചെയ്യണോ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു എന്നെ അടിച്ചിട്ട് എൻ്റെ പേര് കേസോ? കുഴപ്പമില്ല, എൻ്റെ പേര് കേസ് എടുത്തോളൂ, കാര്യം കൗണ്ടർ കേസല്ലേ ആവത്തുള്ളൂ. അങ്ങനെ ആ FIR register ചെയ്തു. ആ FIR register ചെയ്ത് പ്രതിയെ എനിക്കിപ്പോൾ അന്ന് ആ സംഭവം നടക്കുമ്പോൾ ഒരു 10-36 വയസ്സേ ഉള്ളൂ. ആ 36 വയസ്സിൽ എൻ്റെ ലൈഫിൽ ഇന്ന് വരെ എനിക്കൊരു എൻ്റെ പേരിലൊരു FIR ഇല്ല. എൻ്റെ പേരിൽ ആദ്യത്തെ FIR ഒരു കൗണ്ടർ കേസ്. അങ്ങനെ അതും ഞാൻ പ്രതി വന്ന് പറഞ്ഞ സതീശൻ എന്നാണ് അവൻ്റെ പേര്, സതീശൻ എന്ന് പറഞ്ഞാൽ അവന് ട്രാവലറൊക്കെയാണ്, ഡ്രൈവറാണ്. ഇവന്മാരെല്ലാം ഈ പറഞ്ഞ അവന്മാരെല്ലാം ഡ്രൈവറാണ്. അവിടെ വന്നിട്ട് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം എടുത്ത് പോവുകയും ചെയ്തു. അതിനുശേഷം 2022 വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന സമയത്തൊക്കെയാണ് എൻ്റെ വിദേശത്ത് നിൽക്കുന്ന ഭാര്യയെ വിളിച്ച് നിരന്തരം ഭീഷണി. നിരന്തരം ഭീഷണി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ മക്കളെയും എന്നെയും ഇല്ലാതാക്കി കളയും, അതുകൊണ്ട് ഒന്നുകിൽ ഇവിടുന്ന് നിങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ടുകൊള്ളുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭീഷണി പല രീതിയിലും നമുക്ക്. പിന്നീട് ഞാൻ ഈ സ്റ്റേഷനിൽ യഥാസമയം വിളിച്ച് വിവരം പറയുന്നുണ്ട്, ഒരു കാര്യവും ഉണ്ടാവുന്നില്ല, ഒന്നും. ഞാൻ ഈ വിത്ത് റെക്കോർഡിങ് സഹിതമാണ്, അതായത് സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ വിളിക്കുന്നതിൻ്റെ, അപ്പം സേവ് ചെയ്യാത്ത പേരൊക്കെ സേവ് ചെയ്യാത്തത്, അപ്പോൾ ഓൾറെഡി അവർക്കറിയാം നമ്പറാണോ ചെല്ലുന്നത്. അപ്പം അവർക്കത് ജസ്റ്റ് ഒന്ന് ആരാണെന്ന് പോലും അവർക്ക് അന്വേഷിക്കാനോ അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ 2022 ആ സമയത്തൊക്കെ ഈ പ്രതി നിരന്തരം വരുന്നു എന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. അപ്പോൾ പക്ഷേ വന്നാൽ പോലും ഇവനെതിരെ അല്ലെങ്കിൽ ഈ പ്രതിക്കെതിരെ ആരും പരാതി പറയത്തില്ല. ആ ഒരു ധൈര്യമാണ് വീണ്ടും വീണ്ടും ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ വരുന്നത് പോലല്ല, നിരന്തരം വരാനുള്ള ധൈര്യം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആരും സാക്ഷി പറയില്ല എന്നുള്ള ധൈര്യം തന്നെയാണ്. അങ്ങനെ 2022 സെപ്റ്റംബർ മാസം അവിടുത്തെ ഈ പറഞ്ഞ കുറ്റിക്കാടെന്ന് പറഞ്ഞ സ്ഥലത്ത് ഓണപ്പരിപാടിക്ക് അവൻ പങ്കെടുത്തപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഈ വീഡിയോയും ഫോട്ടോസും എല്ലാം എനിക്ക് അയച്ചു തന്നു അവിടെ പങ്കെടുത്തതിൻ്റെ. അപ്പം ഇത് ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ട് പോലും അവരന്വേഷിച്ചിട്ടില്ല, അന്വേഷിക്കാൻ തയ്യാറായിട്ടുമില്ല. അവർ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം പിന്നീടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഈ ഫോട്ടോസും വീഡിയോസും എല്ലാം സഹിതം DGPക്ക് ഇമെയിൽ വഴി പരാതി അയച്ചിരുന്നു. പരാതി അയച്ചിട്ട് നടപടിയൊന്നും ഉണ്ടായോയെന്ന് എനിക്കറിയില്ല. പരാതി അയച്ചു. ഞാൻ സ്റ്റേഷനിൽ അതിന് എൻ്റെ പേരിൽ എന്നെ ഒന്നും വിളിച്ചിട്ടൊന്നുമില്ല. അതേ മാസം തന്നെ ഈ സെപ്റ്റംബർ മാസം ഈ 9-ാം തീയതി 10-ാം തീയതി എങ്ങാണ്ടാണ് ഈ വന്ന് പങ്കെടുത്തതിൻ്റെ ഓണപ്പരിപാടിക്ക് പങ്കെടുത്തതിൻ്റെ പ്രൂഫ് എനിക്ക് കിട്ടുന്നത്. അതേ അടുത്തടുത്ത ദിവസത്തിലാണ് വേറൊരു സംഭവം ഉണ്ടായത്. ഈ ഒരു നാലാം പ്രതി ഒരു സ്ത്രീയുണ്ട്, ഒരു സീനിയർ സിറ്റിസൺ, 69 വയസ്സുള്ള സ്ത്രീയാണ്. ഈ സ്ത്രീയെ വഴിയിൽ പോകുന്ന വഴിക്ക് വഴി തടഞ്ഞു നിർത്തുകയും സാക്ഷി പറയാൻ കോടതി വരരുതെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അവർ തിരിച്ച് റിയാക്ട് ചെയ്തപ്പോൾ ഈ പ്രതി പറഞ്ഞത്, ഇവിടെ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്, ഞങ്ങൾക്കറിയാം എന്താ വേണമെന്ന് എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്. അപ്പോൾ അതും സ്റ്റേഷനിൽ ഞാൻ വിളിച്ച് പറയാതെ ഞാൻ ഇതേപോലെ ഈ DGPയുടെ സ്പെഷ്യൽ ടീമിലൊരു ആ പുള്ളിയെ വിളിച്ച് പറയുകയും അങ്ങനെ സ്റ്റേഷനിൽ അദ്ദേഹം വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മൊഴിയെടുക്കാൻ വരികയും ചെയ്തു. മൊഴിയെടുത്തു. ഇതെല്ലാം സെപ്റ്റംബർ മാസം 2022 സെപ്റ്റംബർ മാസം ഈ സംഭവം നടന്നു. അതിനുശേഷം ഞാൻ സ്റ്റേഷനിൽ ചോദിച്ചു, എന്തായി റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തോ എന്നറിയാനായിട്ട് ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോഴൊന്നും തൃപ്തിപരമായിട്ടുള്ള മറുപടിയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ 2022 ഡിസംബർ ലാസ്റ്റൊക്കെ ആയപ്പോൾ അവിടുത്തെ ഗ്രേഡ് SI ആയ സുരേഷ് ബാബു പുള്ളി എനിക്കൊരു ലെറ്റർ അയച്ചു തന്നു. അതായത് പ്രതിയുടെ ജാമ്യം റദ്ദാക്കാൻ, ജാമ്യത്തിനെതിരെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞാൽ ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞ് കോടതി റിപ്പോർട്ട് കൊടുത്തു എന്നാണ് പറഞ്ഞത്.
അങ്ങനെ ഞാൻ അത് വിശ്വസിച്ചു. ഏതാണ്ട് കുറേ കാലം, ഒരു 5-6 മാസം കഴിഞ്ഞു ഞാൻ വെയിറ്റ് ചെയ്തു, എന്താണ് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടാവുമോ എന്നറിയാനായിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഒന്നും ഉണ്ടാകാത്തത് കാരണം ഞാൻ പല നിരന്തരം ഞാൻ ഈ സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, സാർ എനിക്ക് FIR register ചെയ്യും, രണ്ട് കേസിലും വെവ്വേറെ FIR അല്ലെങ്കിൽ ഒറ്റ FIR register ചെയ്യും. പക്ഷേ അന്നത്തെ SHO ആയിരുന്ന അജിത് കുമാർ, ഞാൻ വളരെ ക്ലിയറായിട്ട് പേരെടുത്ത് പറയുന്നത് വെച്ചാൽ എൻ്റെ ആരോപണങ്ങൾ മാത്രമല്ല, ഞാൻ നേരിട്ട അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ അജിത് കുമാർ, ഇപ്പോൾ ഞാൻ അതെല്ലാം അന്വേഷിച്ചറിഞ്ഞു, പുള്ളി ഇപ്പം റിട്ടയർഡാണെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയില്ല വിവരം. ഈ SHO Ajith Kumar എന്നോട് പറഞ്ഞത്, നിന്നോട് ഇപ്പോൾ എനിക്കൊന്നും, നിന്നെ ഇപ്പോൾ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, നിന്നെ എതിർകക്ഷിയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കേസിൽ പ്രതിയായിട്ടോ എനിക്ക് കിട്ടും, അന്നേരം നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്നാണ് പറഞ്ഞത്. ആ സംഭവത്തിന് ശേഷം പിന്നെ സ്റ്റേഷനിൽ പോയിട്ടില്ല. കാര്യം പിന്നീട് ഇപ്പം ഞാൻ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഞാൻ സ്റ്റേഷനിൽ അതിക്രമിച്ച് കയറിയെന്നോ സ്റ്റേഷനിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയെന്നോ പറഞ്ഞ് എന്നെ വേണം എൻ്റെ പേര് ചിലപ്പോൾ കേസെടുത്താലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ സ്റ്റേഷനിലോട്ടേ പോയിട്ടില്ല. കാര്യം പിന്നീട് ഫോൺ ചെയ്തിട്ടുണ്ട്, പലവട്ടം ഫോൺ ചെയ്തിട്ടുണ്ടെന്നല്ല, ഞാൻ സ്റ്റേഷനിൽ പോയിട്ടില്ല. അപ്പോൾ എന്നെ സ്റ്റേഷനിൽ ഞാൻ ഈ വിവരം അറിയാൻ ചെല്ലുമ്പോഴൊക്കെ എന്നോട് പറയുന്നത് SHO വന്ന് കാണാനാണ് പറയുന്നത്, SHO നേരിട്ട് വന്ന് കാണൂ എന്നാ എന്നോട് പറയുന്നത്. ഞാൻ പോയിട്ടില്ല. കാര്യം നമുക്ക് പേടിയുണ്ടായിട്ട് തന്നെയാണ്, തീർച്ചയായിട്ടും പേടി തന്നെയാണ് പോകാതിരിക്കാനുള്ള കാരണം. അതിനുശേഷം എൻ്റെ ഭാര്യ വിദേശത്തുനിന്ന് വന്ന സമയത്തും ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി വേണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ ചെന്നിരുന്നു. ചെന്നപ്പോൾ വളരെ മോശമായിട്ടുള്ള അനുഭവമാണ് ഉണ്ടായത്. അപ്പോൾ ഈ പറഞ്ഞ SHO Suresh Babu, grade SI ആണ്, SHO അല്ല സോറി ക്ഷമിക്കണം, ഈ ഗ്രേഡ് SI Suresh Babu പറഞ്ഞത് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് അങ്ങനെ നിങ്ങൾക്ക് തരാൻ പറ്റില്ല എന്നാണ്. അങ്ങനെ ഞങ്ങൾ വിവരാവകാശം കൊടുത്തു. 2023 വിവരാവകാശം കൊടുത്തതാണ്. വിവരാവകാശം കൊടുത്തു, കിട്ടിയില്ല. രണ്ടും ഇതിൻ്റെ പേരിൽ 2-3 വട്ടം ഞാൻ വിവരാവകാശം കൊടുത്തു. RTI ഞാൻ എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ആ വിവരാവകാശം കൊടുത്തിട്ടൊന്നും കൃത്യമായ മറുപടിയല്ല കിട്ടിയത്. അങ്ങനെ 2024-ലാണ് ഞാൻ വീണ്ടും ഇതിനെ സംബന്ധിച്ച് വിവരാവകാശം കൊടുക്കുന്നത്, പുതിയ വിവരാവകാശം കൊടുക്കുന്നത്. കൊടുത്തപ്പോൾ അപ്പോഴും ഇതേപോലെ 3 മാസം ഡിലേ ആയി, വീണ്ടും കിട്ടിയില്ല. അങ്ങനെ ഞാൻ വീണ്ടും Kollam city police ACPക്ക് ഞാൻ, പുള്ളിയാണ് അപ്പീൽ അധികാരി, പുള്ളിക്ക് ഞാൻ അപ്പീൽ കൊടുത്തു. അതിനുശേഷം ഞാൻ state chief minister public information ഓഫീസറുണ്ട്, പുള്ളിക്ക് ഞാൻ അപ്പീൽ കൊടുത്തു. അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് വിവരാവകാശം കിട്ടിയത്. ആ വിവരാവകാശം കിട്ടിയത് അപ്പം അതിനകത്ത് ഈ വിവരാവകാശത്തിൻ്റെ മുമ്പിൽ തന്നെ അവർ പറഞ്ഞിരിക്കുന്നത് ഇത്രയും ലേറ്റായത് ഈ ഫയൽ സ്ഥാനഭ്രംശം സംഭവിച്ചു അല്ലെങ്കിൽ ഫയൽ മാറിയിരുന്നത് കൊണ്ടെന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാം ഓൺലൈൻ സിസ്റ്റമാണ്. ഇവർ ഹൈക്കോടതി കൊടുക്കുന്നത്, ഇവർ ആരെങ്കിലും ഒരാൾ പോയി ഹൈക്കോടതി കൊണ്ട് ഡയറക്റ്റല്ല കൊടുക്കുന്നത്, ഇവർ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ആ വിവരാവകാശം കിട്ടിയത് വായിച്ചു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവരെന്തുകൊണ്ടാണ് ഇത് തരാതിരുന്നതെന്നുള്ള കാര്യം. കാര്യം അതിലെഴുതിയിരിക്കുന്നത് ഈ സാക്ഷിയെ സ്വാധീനിച്ചു എന്ന് പറയുന്നൊരു സംഭവം അല്ലെങ്കിൽ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി എന്നൊരു സംഭവമേ ഇവർ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് അവർ മനഃപൂർവ്വം ഒഴിവാക്കി. അത് പ്രതിയുടെ കയ്യിൽ നിന്ന് പാർട്ടിയുടെ, ഇപ്പോൾ എനിക്ക് നല്ല ഈ പാർട്ടി ഗുണ്ടയായ സജീവിൻ്റെയും സജീവിൻ്റെ ബന്ധുക്കളുടെയും പൈസ വാങ്ങി തന്നെയാണ്, ഇത് ആരോപണം തന്നെയാണ്.
പൈസ വാങ്ങി തന്നെയാണ് ഈ പ്രതി മണൽ മാഫിയ 2008 2011 കാലഘട്ടത്തിൽ മയ്യനാട് താന്നി പാലത്തിൻ്റെ പണിയെ കടന്ന സമയത്ത് അന്ന് ഈ താന്നി പാലത്തിൻ്റെ അടിയിലാണ് മണൽ ഖനനം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് ഈ മണൽ മാഫിയയിൽ ഉൾപ്പെട്ടതാണ് ഈ പ്രതി. അന്ന് ഇരവിപുരം പോലീസ് സ്റ്റേഷനുണ്ട്. അന്ന് ഇരവിപുരം പോലീസുകാരുടെ അറിവോടുകൂടി അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് കൈക്കൂലി അല്ലെങ്കിൽ ഈ പ്രതികളുടെ ഒരാൾ മാത്രമല്ല അവരെല്ലാവരും കൈക്കൂലി വാങ്ങിക്കൊണ്ട് തന്നെയാണ് ഇത് അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രതിക്ക് സ്റ്റേഷനുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം എനിക്കില്ല. അതിനുശേഷം ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പ്രതി മയ്യനാട് വില്ലേജിൽ വന്നിട്ടില്ല എന്നാണ്. മയ്യനാട് വില്ലേജിൽ കുറ്റിക്കാട് അവിടെ വന്നത് ഒരാളാണ് വീഡിയോ എടുത്തത്. അത് അയാൾ കണ്ടെന്നാണ് പറഞ്ഞത്. അയാൾ കാണാതെ വീഡിയോ എടുക്കില്ലല്ലോ. അപ്പോൾ അത് അവിടെ അല്ല വന്നത്, അത് വേറൊരു വില്ലേജിലാണ് വന്നതെന്നാണ് ഈ SHO ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ്, സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ അവിടുത്തെ ഒരു പാർട്ടി നേതാവായ കുറ്റിക്കാട് തന്നെ ഒരു പാർട്ടി നേതാവായ ആളിൻ്റെ പേരൊന്നും പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ശവസംസ്കാര ചടങ്ങുകൾ ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ പങ്കെടുത്തപ്പോൾ ഈ പ്രതിയെ ഞാൻ കാണുകയും അപ്പോൾ തന്നെ ഞാൻ സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പക്ഷേ അവരെ അറ്റ്ലീസ്റ്റ് നമ്മളെ ബോധിപ്പിക്കാനെങ്കിലും ജസ്റ്റ് ഒന്ന് വന്ന് നോക്കായിരുന്നു. ഞാൻ അതിനുശേഷം ഒരു മണിക്കൂർ അവിടെ മാറി നിന്നു. അവർ വരുമോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അവർ വന്നില്ല. അതും ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത് അവർ അന്വേഷിച്ചു എന്ന്. അവരെങ്ങനെ വരാതെ എങ്ങനെ അന്വേഷിക്കുന്നത്? ഈ ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ എഴുതിയിരിക്കുകയാണ്, ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു ശവസംസ്കാര ചടങ്ങിൽ പുള്ളി പങ്കെടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാനും എൻ്റെ സുഹൃത്തുമാണ് കണ്ടത്. ഇനിയിപ്പം ഞാൻ പറയുന്നത് കള്ളമെന്നാണെന്ന് അവർ വിചാരിച്ചിട്ട് അവർക്ക് വന്ന് അന്വേഷിക്കാമല്ലോ. അന്വേഷിച്ചിട്ടാണ് അവർ പറയുന്നതെങ്കിൽ ന്യായമുണ്ട്. അവർ വന്നിട്ടില്ല. അങ്ങനെ ഹൈക്കോടതി കോടതിയെ വരെ തെറ്റിദ്ധരിപ്പിച്ചതാണ് ഈ SHO എന്ന് പറഞ്ഞത്. ഇവർക്കെതിരെ ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഹോം സെക്രട്ടറിയെ പോയി കണ്ടു. ഹോം സെക്രട്ടറിയെ പോയി കണ്ടപ്പോൾ ഞാൻ ആ പുള്ളിയുടെ പേര് വളരെ വ്യക്തമായിട്ട് തന്നെ ഇവരെ രണ്ടുപേരുടെയും പേര് എഴുതി കൊടുത്തു. ഒന്ന് ഗ്രേഡ് SI Suresh Babu, പുള്ളിയാണ് വന്ന് മൊഴിയെടുത്തത്. അപ്പോൾ മൊഴിയെടുത്ത് പുള്ളി എൻ്റെ സാന്നിധ്യത്തിലാണ് മൊഴിയെടുത്തത്. മൊഴിയെടുത്ത് പുള്ളി നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അത് കോടതി കൊടുക്കാതെ പുള്ളിയെ നശിപ്പിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ ഈ SHO Ajith Kumar ഈ പറഞ്ഞതുപോലെ രണ്ട് കാര്യത്തിൽ, ഒന്ന് ഇവിടെ വന്നതും പിന്നെ ഈ പറഞ്ഞ പോലെ സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയതും ഒന്നും ഉൾപ്പെടുത്താതെ പുള്ളിയാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തേക്കുന്നത് ഹൈക്കോടതിയിൽ. അപ്പോൾ പക്ഷേ പുള്ളി ഇപ്പം റിട്ടയർഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പുള്ളി ഞാൻ മനസ്സിലാക്കി വരുമെന്ന് വെച്ചാൽ പുള്ളി ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ അവർ പാർട്ടിക്കാരുടെ സമ്മർദ്ദത്തിൻ്റെ ഫലം, സമ്മർദ്ദം കൊണ്ടോ അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് സാമ്പത്തികം വാങ്ങിച്ചുകൊണ്ടാണ് പ്രതി ഇതിൽ സംഭവിച്ചത്. ഒരേ സമയം ഇരയോടൊപ്പം വേട്ടക്കാരോടൊപ്പം ഒന്നും ഒരേ സമയം ഇല്ല, ഇരയോടൊപ്പം ഒന്ന് പറയുകയും ചെയ്യും, ഒരേ സമയം വേട്ടക്കാരനോടൊപ്പം മാത്രമാണ് ഇവർ നിന്നിട്ടുള്ളത് എപ്പോഴും. എനിക്ക് ഒരു രീതിയിലും ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും, അല്ലെങ്കിൽ പോലീസുകാർ നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത്ര ഇത്ര FIR എന്തുകൊണ്ടുണ്ടായില്ലേ എന്ന് ചോദിക്കാം. വേണമെങ്കിൽ ഈ കേട്ടോണ്ടിരിക്കുന്നവർക്കോ ആർക്കെങ്കിലും ചോദിക്കാം. അത് എൻ്റെ ശ്രമഫലമായാണ്, അല്ലെങ്കിൽ അവർക്കത് ഒഴിവാക്കാൻ പറ്റത്തില്ല. ഒരാൾ പരാതിയുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അതും ഇത്രയും ക്രിമിനലായിട്ടുള്ള കുറ്റങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് FIR ഇടേണ്ടി വരുന്നു. അത് മാത്രമാണ് അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അതല്ലാതെ അന്വേഷണത്തിൽ ഈ കേസ് ഡയറി പരിശോധിച്ചപ്പോൾ എൻ്റെ വക്കീൽ ഉൾപ്പെടെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് പല രീതിയിൽ അവർ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരുപാട് എന്താ പറയുന്നത്, രക്ഷപ്പെടാനായിട്ടുള്ള പഴുതുകൾ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അത് ആദ്യം മുതലേ കേസ് ഡയറി അവർ 90 ദിവസത്തിന് മുന്നേ കൊടുത്തിട്ടില്ല, ഏതാണ്ട് 180 ദിവസത്തോളം കഴിഞ്ഞിട്ടാണ് കൊടുത്തത്. അത് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് പ്രതിയെ, അത് ജാമ്യം കിട്ടിക്കോട്ടെ, അതിപ്പോൾ ഒരു മനുഷ്യാവകാശം തന്നെയാണല്ലേ, അത് നമുക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ഈ ഹൈക്കോടതി പറഞ്ഞ ബെയിൽ കണ്ടീഷൻസ് ഉണ്ട്. ആ ബെയിൽ കണ്ടീഷൻസ് വയലേറ്റ് ചെയ്തൊരു പ്രതിയെ എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു എന്നാണ് എൻ്റെ ചോദ്യം. ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷൻ ഓർഡർ നിലവിലിരിക്കുകയാണ് എൻ്റെ വീടടിച്ച് പൊട്ടിച്ചത്. എന്നിട്ട് ഈ പ്രതിയാണെന്ന് പറഞ്ഞിട്ട് പോലും അവർ അറസ്റ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ചോദ്യം ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്യണമെന്നല്ല പറയുന്നത്, അവർ വിളിച്ച് ചോദ്യം ചെയ്തിട്ട് അത് സത്യമാണല്ലേ, തെളിവുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ. ഇതൊന്നും ചെയ്തില്ല. പക്ഷേ ഞാനിപ്പോൾ താമസിക്കുന്നത്, ഞാൻ എൻ്റെ രണ്ട് പെൺകുട്ടികളുമായിട്ട് ഇപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അതായത് കുറ്റം ചെയ്ത പ്രതി ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ കുടുംബവുമായിട്ട് സന്തോഷമായിട്ട് സ്വന്തം നാട്ടിൽ താമസിക്കുകയും ഞങ്ങൾ ഇരകളാക്കപ്പെട്ട ഞങ്ങളാണിപ്പം പുറത്ത് ദൂരെ മാറി താമസിക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുള്ളത്. ഇതിൽ എൻ്റെ ബലമായ സംശയം എന്ന് വെച്ചാൽ ഇത് പോലീസുകാർ ആദ്യം മുതൽ തന്നെ ഈ പ്രതിയുമായിട്ട് ഒത്തുകളിക്കുകയായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമല്ല, എനിക്കത് സംശയങ്ങൾക്ക് ഒരുപാട് അടിസ്ഥാനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം അതിലൊരു കാരണം ഞാൻ പറയാം. പ്രതിയുടെ പേരിൽ എത്ര കേസുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വിവരാവകാശം ചോദിച്ചിരുന്നു. വിവരാവകാശം ചോദിച്ച് അയച്ചപ്പോൾ അവിടുത്തെ SHO എനിക്ക് തന്ന റിപ്പോർട്ടിൽ വെറും 4 കേസ് മാത്രമാണുള്ളത്. അപ്പോൾ അത് സത്യമല്ല എന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ അപ്പീൽ കൊടുത്തു. അപ്പീൽ കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയ റിപ്പോർട്ട് പുതിയ വിവരാവകാശത്തിലാണെങ്കിൽ 7 കേസാണുള്ളത്. അപ്പം 4 കേസ് 7 കേസായി. ഇതെല്ലാം സിസ്റ്റത്തിലുള്ളതാണ്, അവർക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അവർക്ക് വേണമെങ്കിൽ ഒരു വാദത്തിന് വേണ്ടി പറയാം, 2006-ന് മുന്നേ ഉള്ള അല്ലെങ്കിൽ 2006-ന് മുന്നേ ഉള്ള കേസുകൾ, എനിക്ക് തോന്നുന്നു 2011 തോന്നുന്നു കേട്ടോ, അതിന് മുന്നേ ഉള്ള കേസുകളൊന്നും സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ ആരോപിക്കാം, അല്ല വാദിക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ 2000 റീസെൻ്റായിട്ട് നടന്ന കേസ് പോലും തന്ന വിവരാവകാശത്തിലില്ല. അത് ഒഴിവാക്കി പ്രതിയെ വൈറ്റ് വാഷ് ചെയ്തു എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ കരമന നിങ്ങൾക്കറിയാം, കരമനയിൽ ഒരു കൊച്ചു പയ്യനെ കൊന്നൊരു കേസുണ്ട്. അതിനുശേഷമാണ് ഓപ്പറേഷൻ ആകാന്ന് പറഞ്ഞ് ഗുണ്ടകളെല്ലാം കരുതൽ തടങ്കലാക്കിയത്. ഒരു സംഭവം അറിയാലോ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ഈ സംഭവം നടന്ന് സംസ്ഥാനത്തെ എല്ലാ ഗുണ്ടകളുടെ, അതായത് കാപ്പ ചുമത്തുകയും അല്ലെങ്കിൽ ജില്ലയിൽ നിന്ന് പുറത്താക്കുകയും അങ്ങനെ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള നടപടികൾ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഞാനിതെല്ലാം കാണിച്ചിട്ട് ഞാൻ ഈ പുള്ളിയുടെ ഇവൻ്റെ ഈ പ്രതിയുടെ പേരിൽ 7 കേസുണ്ട്, ഇവനെ കാപ്പ ചുമത്തി ഒന്നുകിൽ ജില്ലയിൽ നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞ് ഞാൻ പോളാപ്പിൽ, കേരള പോലീസിൻ്റെ പോളാപ്പിൽ ഞാൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. ആ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് 7 കേസുള്ള പ്രതിയുടെ പേരിൽ കാപ്പ ചുമത്തണമെന്ന് ഞാൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കൃത്യം 3 മാസം കഴിഞ്ഞപ്പോൾ പ്രതി, അല്ല കൃത്യം 1.5 മാസം കഴിഞ്ഞപ്പോൾ തന്നെ പ്രതി ഹൈക്കോടതി പോയിട്ട് 2 കേസ് കോശ് ചെയ്തു. എങ്ങനെ ഒരു കേസ് കോശ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ വാദിയായിട്ടുള്ള ആൾ അഫിഡവിറ്റ് കൊടുക്കണം, മീൻസ് പുള്ളിക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നോ അല്ലെങ്കിൽ പരാതിയില്ലെന്നോ പറഞ്ഞ് പുള്ളിക്ക് കൊടുക്കുക. അങ്ങനെ ആ ഒരു വാദി അങ്ങനെ സമ്മതിക്കണമെങ്കിൽ ഒന്നുകിൽ സാമ്പത്തികമായിട്ട് അവരെ സ്വാധീനിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്തണം. അപ്പോൾ ഇത് രണ്ടും ചെയ്ത് ഈ പ്രതി ഈ 7 കേസെന്നുള്ളത് 5 കേസാക്കി. ഈ പരാതി കൊടുക്കുന്നത് വരെയും പ്രതി കോശ് ചെയ്തിട്ടില്ല. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരമല്ലേ ഞാൻ എന്നിട്ട് ഈ പോലീസുകാർക്ക്, ഇരുവരും പോലീസുകാർക്കെതിരെ, അതായത് അവരെ കൊണ്ട് അന്വേഷിപ്പിക്കരുതെന്നാണ് ഞാൻ പല പോളാപ്പിലായാലും ഞാൻ പലവട്ടം ഞാൻ ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം ചെല്ലുന്നത് അവിടെ തന്നെയാണ് ചെല്ലുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനെന്ന് പറയുന്നത് അവിടുത്തെ ഏതെങ്കിലും എസ് ഗ്രേഡ് SIO അല്ലെങ്കിൽ ഒരു PCO വല്ലതായിരിക്കും. സോറി, ഇപ്പോൾ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ പോലീസ് കോൺസ്റ്റബിൾ, സിവിൽ പോലീസ് ഓഫീസറൊക്കെ ആയിരിക്കും അന്വേഷിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് വിശ്വാസമുള്ളത് കോടതിയെ മാത്രമാണ് എനിക്ക് വിശ്വാസമുള്ളത്. ഒരു കേസിൽ, അതൊരു pocso കേസിലെ വാദിയായ ഞാൻ 2 വട്ടമാണ് ഹൈക്കോടതി പോയത്. ഒന്ന് ഈ പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങാനായിട്ട്. അതിനുശേഷം ഇപ്പോൾ ഹൈക്കോടതി ഞാൻ കൊടുത്തിരിക്കുന്ന കേസിൽ നിലവിൽ പെൻഡിങ്ങിലാണ്. അത് ഈ പ്രോസിക്യൂട്ടറെ മാറ്റണമെന്ന് പറഞ്ഞു. കാര്യം ഈ പ്രോസിക്യൂട്ടർ എന്ന് പറയുന്നത്, പേര് ഞാൻ പറയുന്നില്ല, പ്രോസിക്യൂട്ടർ എന്ന് പറയുന്നത് ഈ പ്രതിയുമായിട്ടുള്ള വീടിൻ്റെ ഒരു 1.5 കിലോമീറ്ററിനകത്താണ്. പ്രതിയും അല്ലെങ്കിൽ പ്രതിയുടെ ബന്ധുക്കളും ഈ പ്രോസിക്യൂട്ടറും എല്ലാം ഒരുമിച്ച് ഒരേ സമ്മേളനത്തിലാണ് ഇപ്പോൾ ഈ CPM branch സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളാണെന്നായിട്ട് അറിയാമല്ലോ, നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ സമ്മേളനത്തിലൊക്കെ പങ്കെടുത്തതിൻ്റെ ചിത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ അന്ന് മുതലേ, ആദ്യം മുതലേ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. കാര്യം അതിപ്പം അവരെ ഇപ്പോൾ പ്രോസിക്യൂട്ടറാകുമ്പോൾ അറിയാമല്ലോ ആരാണോ ഭരിക്കുന്നത് അവരുടെ ആൾ തന്നെയായിരിക്കും പ്രോസിക്യൂട്ടറായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രോസിക്യൂട്ടറെ മാറ്റണമെന്ന് പറഞ്ഞ് ഞാൻ ഹൈക്കോടതി പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു 2023 നവംബർ മാസത്തിൽ. അപ്പോൾ അത് പെൻഡിങ്ങിലാണത്, അതിപ്പോഴും നടപടിയായിട്ടില്ല. പക്ഷേ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട്, പ്രോസിക്യൂട്ടർ മാറ്റിയിട്ട് അവർ പറഞ്ഞ ആളിനെ പ്രോസിക്യൂട്ടർ നിയമിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത് നിങ്ങൾ കരുതുന്നു 2021 നടന്ന സംഭവം ഇപ്പോൾ ഇങ്ങനെ ആരോപിക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, കാര്യം 4 വർഷം ആവുന്നു, 2025. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ വിവരാവകാശം കള്ളമാണെന്ന് എനിക്ക് ബോധ്യമായത് കിട്ടിയപ്പോഴാണ്. അത് കിട്ടിയത് ഒരു മാസം, രണ്ടാഴ്ച മൂന്നാഴ്ചക്കകത്തേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് എനിക്കത് അതിൻ്റെ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്. മുമ്പ് എനിക്ക് ഇതിൻ്റെ കണക്ക് പറയാനേ പറ്റത്തുള്ളൂ, എന്താണ് അവരിങ്ങനെ കേസ് ഒളിച്ചു വെച്ചു അല്ലെങ്കിൽ അവർ സഹായിച്ചു എന്ന്. പക്ഷേ ഇത് പ്രത്യക്ഷമായിട്ടുള്ള തെളിവാണിത്. പിന്നെ ഇപ്പം ഞാനിത് പറയാനുള്ള കാര്യം, എനിക്കും എൻ്റെ കുടുംബത്തിന് വധഭീഷണിയുണ്ട്. എൻ്റെ ഭാര്യയെ നിരന്തരം വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, എന്നെ എൻ്റെ മക്കളെ ഇല്ലാതാക്കി കളയുന്നുണ്ട് ഭീഷണിപ്പെടുത്തുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് മീഡിയയുടെ മുമ്പിൽ പറയുന്നത്, എനിക്കോ എൻ്റെ മക്കൾക്കോ എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ അതിന് ഉത്തരവാദിത്വം ഇവർക്ക് മാത്രമായിരിക്കും, അല്ലാതെ എനിക്ക് വേറെ ശത്രുക്കളൊന്നുമില്ല, ഇവർക്ക് മാത്രമായിരിക്കും. കാര്യം ഇവർക്കിപ്പം ഞാൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ എനിക്കോ എൻ്റെ കുടുംബം, എൻ്റെ മക്കൾക്കോ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ പറഞ്ഞ സജീവ്, പിന്നെ ഈ പറഞ്ഞ ഉണ്ണി ആലിയസ് രതീഷ് നിസാമുദ്ദീൻ എന്ന് പറയും, പട്ടരുമുക്കി താമസിക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ ഈ സതീശൻ, പിന്നെ ഈ ഉണ്ണിയുടെ ചേട്ടൻ കണ്ണൻ, ഇവരൊക്കെ തന്നെയാണ്, ഇവരുൾപ്പെടുന്ന പാർട്ടിക്കാർ തന്നെയാണ് ഇതിന് എനിക്കെന്തെങ്കിലും സംഭവിച്ചാലുള്ള ഉത്തരവാദികൾ.